ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അച്ചു അമ്മിണിക്കുട്ടി. ഞാൻ അച്ചു അമ്മിണിക്കുട്ടി എന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ നെയിമാണ്. എൻ്റെ റിയൽ നെയിം വരുന്നത് അശ്വതി മേനോൻ എന്നാണ്. ഞാനിവിടെ ഒരു ലിബ ടൈൽസ് ആൻഡ് സാനിറ്ററീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈൽസിൻ്റെ ഷോറൂമിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോക്സി എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു, എപ്പോക്സി എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാണ്ട് നമുക്ക് ആ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നേരെ പോകാം. സാധാരണയായി നമ്മൾ രണ്ട് തരത്തിലാണ് ടൈൽ വിരിക്കുന്നത്. ജോയിൻറ്റ് ഫ്രീ ആയിട്ടും ജോയിൻറ്റ് സ്പേസ് ആയിട്ടും നമ്മൾ ടൈൽ വിരിക്കാറുണ്ട്. ജോയിൻറ്റ് സ്പേസ് ആയിട്ട് ടൈൽ വിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. കാരണം മഴക്കാലത്ത് ടൈല് ചുരുങ്ങാനും അതുപോലെ വേനൽക്കാലത്ത് ടൈല് വികസിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും ഭംഗിയും വൃത്തിയും അതുപോലെ ഹൈജീനിക്കുമായിട്ട് നിൽക്കുന്നത് ടൈൽ സ്പേസ് ഇട്ട് ചെയ്യുമ്പോഴാണ്. നമ്മൾ സ്പേസർ, ഇതാണ് സ്പേസർ എന്ന് പറയണത്. സ്പേസർ 3 mm സ്പേസറാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കണത്. അപ്പോൾ 3 mm സ്പേസർ ഇട്ടിട്ട് നമ്മൾ ടൈലിന് ഗ്യാപ്പുകളിടും. ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു അപ്പോക്സി യൂസ് ചെയ്യണത്. അപ്പോൾ ടൈലിന് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇത് 3 mm സ്പേസർ ഇട്ടിട്ടുള്ള ഗ്യാപ്പാണ് ഞാൻ കാണിക്കണത്. 3 mm സ്പേസർ ആകുമ്പോൾ 6 mm ഡെപ്താണ് നമുക്ക് വരിക. ഇനി നമ്മൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് ജോയിൻറ്റ് ഫില്ലറാണ് നമ്മൾ കൊടുക്കാറ്. ജോയിൻറ്റ് ഫില്ലറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു കളറൊക്കെ ചളി പിടിച്ച പോലെ ഉണ്ടാവും. പിന്നെ ഇതാണ് സ്പേസറിൻ്റെ അളവുകൾ വരണത്. 1.5 mm, 3 mm, 5 mm, 6 mm, പിന്നെ 4 mm നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ അതിലെ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. ഇങ്ങനെയാണ് നമ്മൾ ടൈലിന് ഗ്യാപ്പുകളിടുക. ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് എപ്പോക്സികളെ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ഡ്യൂറോഫിൽ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ട് ക്വാണ്ടിറ്റീസിലാണ് വരിക. 400 ഗ്രാമിലും 1.5 കിലോയിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 1.5 കിലോ എന്ന് പറയുന്നത് 1 കിലോ റെസിനും 1/2 കിലോ ഹാർഡ്നറുമാണ്. അതുപോലെ 400 ഗ്രാം എന്ന് പറയുന്നത് 270 ഗ്രാം റെസിനും 135 ഗ്രാം ഹാർഡ്നറുമാണ് ഉള്ളത്. 2:1 ആണ് ഇതിൻ്റെ റേഷ്യോ വരണത്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വെറൈറ്റി കളേഴ്സിലുള്ള പിഗ്മെൻറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് രണ്ട് കളേഴ്സാണ്. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യണ ബ്ലാക്കും വൈറ്റിലുമാണ് നമ്മുടെ കയ്യിൽ പിഗ്മെൻറ്റുകളുള്ളത്. പിന്നെ അതുകൂടാതെ നമുക്ക് വെറൈറ്റി കളേഴ്സിൽ നമുക്ക് പിഗ്മെൻറ്റുകളും കിട്ടുന്നതാണ്. 24 കളേഴ്സിലാണ് ഇവർക്ക് പിഗ്മെൻറ്റുകളുള്ളത്.
കൂടുതലും നമുക്ക് മൂവ് ചെയ്യണത് ബ്ലാക്കും വൈറ്റും ആണ്. ഇത് ഗ്ലാസ് എപ്പോക്സിയാണ്. ലിക്വിഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വോളിലേക്കൊന്നും യൂസ് ചെയ്യാൻ സാധിക്കില്ല. വോളിലേക്ക് യൂസ് ചെയ്യാൻ ഇവരുടെ തന്നെ ഒരു എപ്പോക്സിയായ ജെൽ ടൈപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് വോളിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡ്യൂറോഫിലിൻ്റെ കാറ്റലോഗിൽ അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഓരോ പിഗ്മെൻറ്റുകളുടെയും പേരുകൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് റോഫ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇതൊരു ലിറ്റോകോൾ എന്ന കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു ഇറ്റാലിയൻ കമ്പനിയാണ്. ഈ പ്രൊഡക്റ്റ് നമുക്ക് എക്സ്റ്റീരിയറിലേക്കും ഇൻറ്റീരിയറിലേക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കളറ് ബ്ലാക്ക് ആണ്. UV resistant ആണിത്. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ പോലും കളറ് ഫെയ്ഡ് വരില്ല. ഇതിൻ്റെ റേഷ്യോ വരണത് 1:8 ആണ്. അടുത്തതായിട്ട് മാർക്കറ്റിൽ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള MYK ലാട്രിക്കേറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് പരിചയപ്പെടുത്തുന്നത്. കളർ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ മിക്സിംഗ് റേഷ്യോ വരുന്നത് 1:5 ആണ്. Stain resistant, gem resistant, water resistant എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മികച്ചൊരു കമ്പനി തന്നെയാണ് MYK ലാട്രിക്കേറ്റ്. അടുത്തതായിട്ട് വെബർ അപ്പോക്സിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാവർക്കും കേട്ടുകേൾവിയുള്ള ഒരു അപ്പോക്സി തന്നെ ആയിരിക്കണം. ഇതിൻ്റെ റേഷ്യോ വരുന്നത് 1:4 ആണ്. 2 പാർട്ട് റെസിനും 1 പാർട്ട് ഹാർഡ്നറുമാണ്. എല്ലാത്തരം ടൈലുകളിലും കല്ലുകളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അപ്പോക്സി തന്നെയാണ് വെബർ അപ്പോക്സി. ഇതും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു കമ്പനി തന്നെയാണ്. കെൻഡോൺ എന്നാണ് ഈ കമ്പനിയുടെ പേര് വരണത്. ബാക്കിയുള്ള അപ്പോക്സികൾ അത് ബക്കറ്റ് ടൈപ്പ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ തുറന്ന് എനിക്ക് കാണിച്ചു തരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എപ്പോക്സി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാൻ പോവാണ്. ഇത് ബോക്സ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തുറക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക രണ്ട് ഗ്ലൗസ് ഉണ്ടാകും, പിന്നെ അതുപോലെ ഒരു സ്പോഞ്ച് ഉണ്ടാവും, പിന്നെ ബ്ലേഡ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കെൻഡോണിൻ്റെ ഒരു 50 രൂപയുടെ ഒരു കൂപ്പണുണ്ട്. അത് ചിലപ്പോൾ എല്ലാ ഒരു കമ്പനികളിലും ഉണ്ടായിന്ന് വരില്ല. ഈ കെൻഡോൺകാർ ഒരു 50 രൂപയുടെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ബോക്സ് കിട്ടും. ആ ബോക്സിൻ്റെ ഉള്ളിൽ രണ്ടായിട്ടാണുള്ളത്, ഒന്ന് റെസിനും പിന്നെ ഒന്ന് ഹാർഡ്നറും. ഇത്രയാണ് നമുക്ക് ഒരു എപ്പോക്സി വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം അപ്പോക്സികളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങളൊരു വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു വീട് പണി തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിൻ്റെ മേലെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനബിൾ ചെയ്തിടുക, ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.